അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. നമുക്ക് ഈ ചട്ടി ഇങ്ങോട്ടെടുത്ത് വയ്ക്കാം. കടുക് വറുക്കുന്നതിന് വേണ്ടിയാണ് ഇതെടുത്തത്. ഇപ്പോൾ തിളപ്പിച്ച് ഇട്ടിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിക്കാം ആവശ്യത്തിന്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയെടുത്ത് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്തിരിക്കുകയാണ്. ഈ പുളി അരപ്പിലൊഴിച്ച് തിളച്ചതിന് ശേഷം മീനിടുന്നതാണ് ഏത് മീനായാലും ഏറ്റവും ഉത്തമം. ഞാനിപ്പം ഇവിടെ ഇങ്ങനെ അങ്ങ് ഒഴിച്ചെന്നേ ഉള്ളൂ. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി അവസാനം ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബൊക്കെ വളരെ കുറവാണ്, എല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇനി അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇച്ചിരി തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ചതാണെങ്കിൽ നമ്മൾ ആ കൊത്ത് കുറച്ച് മാറ്റിയിട്ടുണ്ട്. ആ പാലോടുകൂടി അരിക്കാതെ ആണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇത് ഒന്നുകൂടെ തിളച്ച് വറ്റും. നമുക്ക് ആ കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല വങ്കടയുടെ കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. നല്ല കറി. ഇതിനി നമുക്ക് തീ ഓഫാക്കാം. ആറുമ്പോൾ ഒന്നും കൂടി കുറുകും.